Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫാക്ടറി പോയതാണ് കേട്ടോ. തേയിലയും പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റും ഒക്കെ ഉണ്ടാക്കുന്നത്. നമ്മൾ പാർക്കിങ്ങിൽ ഇങ്ങനെ കയറുന്ന സമയത്ത് തന്നെ അവർ നമുക്കൊരു തരും കേട്ടോ, സ്റ്റിക്കർ തരും. ബാർകോഡ് വെച്ചിട്ടുള്ള സ്റ്റിക്കറാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് മുകളിലായിരുന്നു പാർക്കിങ്. പിന്നെ ഇതുപോലെ സൈഡിലായിട്ട് ഒരു ചോക്ലേറ്റിൻ്റെ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടാഗ് നമ്മൾ ഒരാൾ കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് സ്കാൻ ചെയ്യും. എത്ര പേരുണ്ടെന്ന് അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് അവർ ടിക്കറ്റ് തരും. കുട്ടികൾക്ക് ഫ്രീ ആണ്, അഡൽട്ടിന് മാത്രം മതി ടിക്കറ്റ്. അപ്പോൾ സൈഡിൽ ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഇത് ഒരു ഇതുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവരുടെ ആ ഒരു ഹോൾ മാർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ അകത്തോട്ട് കയറുമ്പോൾ ഫസ്റ്റ് തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതായിരുന്നു, അതിൻ്റെ ഡെമോ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് കൊക്കോയുടെ ഒരു സീഡ് ഉണ്ടല്ലോ, അത് ഒരു ഇതിനകത്ത് വെച്ചിട്ട് അതിങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവിടെ അവർ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ സൈഡിൽ. അപ്പോൾ അതിൻ്റെ അതനുസരിച്ച് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റിലോട്ടും കൺവേർട്ട് ചെയ്യുന്നതും ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ അപ്പോൾ തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് സാമ്പിൾ തരും കേട്ടോ. എന്നിട്ട് അവരുടെ ഔട്ട്ലെറ്റിൽ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് എത്ര പേര് കയറിയാലും അവരൊരു കിറ്റിനകത്ത് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് തരും ടേസ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഓരോരോ പ്രോസസ്സിങ്ങിൻ്റെ മെഷീൻസാണ്. അപ്പോൾ തന്നെ ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് അവർ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ സൈഡിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ചുമരിലും ഒക്കെ ഇതാണ് കേട്ടോ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അവർ ഉണ്ടാക്കുന്ന ഒരു ഡെമോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്, അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇത് അവിടെ ആ ഫാക്ടറി തന്നെയുള്ള ഇതാണ് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് ആ ഒരു ഫ്രീസറിൽ കൊണ്ടാണ് അവർ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് തുറക്കുന്നില്ലേ, അതാണ് കേട്ടോ അതിൻ്റെ ഫ്രീസർ. അവർ പിന്നെ മോൾഡിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. പിന്നെ അവർക്കല്ലാതെ അവരുടെ ഔട്ട്ലെറ്റും ഉണ്ട് കേട്ടോ, അതിനകത്തോട്ടും കൂടെ ഉള്ളതാണ്. എന്നിട്ട് പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം നല്ല കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ചോക്ലേറ്റൊക്കെ കിട്ടി. പിന്നെ ഒരു സെക്ഷനായിട്ട് വേറെ ആയിരുന്നു കേട്ടോ ടീ ഫാക്ടറി, അതിൻ്റെ മോൾ ഭാഗത്തായിരുന്നു. അപ്പോൾ അങ്ങോട്ടും പോയി. ഇത് മോൾഡിൽ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ സെറ്റാവും.
പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ടീ ഫാക്ടറിയാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് കേട്ടോ ഉള്ളത്. അവിടെ ഇതിൻ്റെ ഡെമോയും കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അവരുടെ ആ ഒരു പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്ക് അതിൻ്റെ 6 വെറൈറ്റീസ് ആയിട്ടുള്ള ടീ അവർ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരും. ഇത് തേയില ഉണക്കാൻ വേണ്ടിയിട്ടതാണ്. വെയിലത്തിട്ട് നന്നായിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് ഉണക്കുമെന്നല്ല, ജസ്റ്റ് ഒന്നായി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് അത് പ്രോസസ്സായിട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ അതിന് ആ ഒരു തേയിലയുടെ മണമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ചുവരുകളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തേയില ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കും. എന്നിട്ട് അത് ഒരു കൂടയിലാക്കിയിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് വാരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അവർ ജസ്റ്റ് ഡെമോ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് നോക്കാം. ഇതിങ്ങനെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് മെഷീൻ വെച്ചതാണ്. അത് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഈ ഒരു ഇതിലാണ് തേയിലയുടെ നല്ലതായിട്ട് ഉണങ്ങിയ തേയിലയൊന്നുമല്ല, ഇതുപോലെയാണ് കേട്ടോ ഈ ഇല ഇതാകുന്നത്. എന്നിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് അത് അതായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നേരെ താഴെ അത് ആ ഒരു ഫാക്ടറി അവരുടെ ഔട്ട്ലെറ്റിലോട്ടുള്ള സാധനങ്ങൾ അവർ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. പിന്നെ ഇതുപോലെ നടന്ന് ക്ഷീണിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട് കേട്ടോ. അത് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ സൈഡിൽ നിന്ന് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പം. പിന്നെ ഇതാണ് കേട്ടോ അവരുടെ തേയില പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു മെഷീനകത്ത് നിന്ന് വീഴുന്നത് കണ്ടോ. ഇതുപോലെ അവർ എല്ലാം ചെയ്തിട്ട് നല്ല പ്യുവറായിട്ട് വന്നിട്ട് പാക്ക് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ചായയും കൂടെ കിട്ടും. ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞു. ഇപ്പോൾ ഇതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, thank you.